ഇസ്രയേലും പലസ്തീനും അല്ലെങ്കിൽ ഇസ്രയേലും ഹമാസുമായിട്ടുണ്ടാക്കിയ വെടിനിർത്തൽ ധാരണ, അത് ഈ മനുഷ്യരെ സ്നേഹിക്കുന്ന, മനുഷ്യവർഗത്തെ സ്നേഹിക്കുന്ന സമാധാനപ്രിയരായിട്ടുള്ള എല്ലാവരും വളരെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കണ്ട ഒരു സംഗതിയാണ്. കാരണം 2 വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധം അത് ഏതാണ്ട് 70,000-ത്തോളം പേരുടെ ജീവൻ എടുത്തു കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ അവിടെ ശാശ്വത സമാധാനം ഉണ്ടാകണമെന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ ആ പ്രാർത്ഥന വിഫലമാകുന്ന തരത്തിലാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. കാരണം അമേരിക്കൻ വൈറ്റ് ഹൗസ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, അവർക്ക് ഒരു ക്രെഡിബിൾ ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നു, അതായത് വിശ്വസനീയമായൊരു വിവരം കിട്ടിയിരിക്കുന്നു, ഹമാസ് അവിടെ സാധാരണക്കാരെ കൊന്നു തള്ളുന്നു എന്നുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. ഇത് ഇങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരും. ഇക്കാര്യം ഞങ്ങൾ ഈ സമാധാന ഉടമ്പടിയിൽ ഒപ്പിട്ട തുർക്കി, ഈജിപ്ത്, ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളെയും അറിയിച്ചിട്ടുണ്ട് എന്ന് വൈറ്റ് ഹൗസ് പറയുന്നു. എന്തുകൊണ്ടാണ് വൈറ്റ് ഹൗസ് ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദൃശ്യം പ്രചരിച്ചിരുന്നു. ഹമാസിൻ്റെ തന്നെ മാധ്യമ ഹാൻഡിലുകളിലൂടെയാണ് അത് പുറത്തുവിട്ടത്. അത് ദൃശ്യത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്: 8ഓളം യുവാക്കളെ അവർ കണ്ണുകൾ അവരുടെ മൂടിയിട്ടുണ്ട്, കൈകൾ ബന്ധിച്ചിട്ടുണ്ട്. അവരെ ഒരു തെരുവിൽ നിരത്തി നിർത്തിയിട്ട് അവരെ പിന്നിൽ നിന്ന് വെടിവെച്ച് കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. അതിന് ഹമാസ് നൽകുന്ന ന്യായീകരണം ചതിച്ചവരെയും വഞ്ചിച്ചവരെയും ഞങ്ങൾ ഒറ്റുകൊടുത്തവരെയും ഞങ്ങൾ ഇല്ലാണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അമേരിക്കൻ വൈറ്റ് ഹൗസ് ഇപ്പോൾ ഇങ്ങനെ ഒരു നിലപാടെടുത്തിരിക്കുന്നത്. ഹമാസ് അവിടെ ഈ വെടിനിർത്തൽ ധാരണയുടെ അന്തസത്ത അത് ലംഘിക്കുന്ന തരത്തിൽ, അതിൻ്റെ പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ നിലപാടുകൾ എടുക്കുന്നു എന്ന് വൈറ്റ് ഹൗസ് ഇപ്പോൾ പറയുന്നു. ഇത് മാത്രമല്ല, ഈ വെടിനിർത്തൽ അത് പ്രഖ്യാപിക്കപ്പെട്ട സമയത്ത് തന്നെ ഹമാസ് അവിടെ വൻതോതിൽ അവരുടെ സൈനിക വിന്യാസം നടത്തി. ഏതാണ്ട് 7000-ത്തോളം ഹമാസ് അനുകൂലികൾ സായുധരായി, യൂണിഫോം ധാരികളായി ഗസയിൽ പലയിടങ്ങളിലും അവരുടെ ശക്തി കേന്ദ്രങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി നിലകൊണ്ടു എന്നുള്ള, അല്ലെങ്കിൽ അവരെ അവിടെ കൃത്യമായ സ്ഥലങ്ങളിൽ വിന്യസിച്ചു എന്നുള്ള വിവരങ്ങൾ വരുന്നു. അതോടൊപ്പം ഗസയിൽ അവിടെയുള്ള ദോക്മുഷ് എന്ന് പറയുന്ന ഗോത്രത്തിൽപ്പെട്ട അവർ തുർക്കിയിൽ നിന്ന് വന്നവരാണ്. ആ ദോക്മുഷ് വിഭാഗക്കാരുമായി ഹമാസ് ഏറ്റുമുട്ടൽ നടത്തി. അവിടെ 64 പേരാണ് കൊല്ലപ്പെട്ടത്. അതായത് പലസ്തീൻകാർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരവസ്ഥയുണ്ടായി. കാരണം ഈ ദോക്മുഷ് വിഭാഗക്കാരും ഹമാസും തമ്മിലുള്ള ബലാബലം, ആർക്കാണ് അവിടെ ആധിപത്യം സ്ഥാപിക്കപ്പെടുക, അതിനു വേണ്ടിയിട്ട് നടത്തിയ ഒരു പോരാട്ടമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാര്യം ഗസയിലെ ഒരു പഴയ ആശുപത്രി കെട്ടിടം ഈ ദോക്മുഷ് വിഭാഗക്കാർ കൈയടക്കി വെച്ചു. അത് പിടിച്ചെടുക്കാൻ വേണ്ടി ഹമാസിൻ്റെ ആളുകൾ ആ കെട്ടിടം വളഞ്ഞ് വെടിവെപ്പ് നടത്തി എന്നുള്ളതാണ് വിവരം. അപ്പോൾ അതിനും പറയുന്ന ന്യായീകരണം, ഈ ദോക്മുഷ് എന്ന് പറയുന്ന വിഭാഗക്കാർ ഇസ്രയേൽ അനുകൂലികളാണ്. അപ്പോൾ ഇവർ തങ്ങളെ ഒറ്റുകൊടുത്തവരാണ്, ചതിച്ചവരാണ്, വഞ്ചിച്ചവരാണ് എന്നുള്ള നിലപാടിൻ്റെ പേരിലാണ് ഈ ദോക്മുഷുകാരെ ഹമാസ് വേട്ടയാടിയത്. ഇത് പലസ്തീനിലെ സംഭവമാണ്. ഇനി ഇസ്രയേലിന്റെ പക്ഷത്ത് നോക്കിയാൽ അവരും ഇപ്പോൾ ഈ വെടിനിർത്തൽ ധാരണയ്ക്ക് വിരുദ്ധമായി ഇസ്രയേൽ സേനയും ആക്രമണം നടത്തിയിട്ടുണ്ട്. അതായത് ഗസ ഈജിപ്റ്റ് അതിർത്തി ആ ഭാഗത്ത് ഇസ്രയേൽ സേന നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്ന പ്രദേശത്തേക്ക് ഒരു വാഹനം കടന്നു കയറാൻ ശ്രമിച്ചു. ഈ വാഹനം അവർ യുദ്ധ ടാങ്ക് ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞു. ആ വാഹനത്തിലുണ്ടായിരുന്ന 11 പേർ, അവർ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്, അവർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വിവരം. പക്ഷേ ഈ നിയന്ത്രിത രേഖയാണ്, നിയന്ത്രിത മേഖലയാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ യാതൊരു സൂചനാ ബോർഡുകളും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരങ്ങളും ഇതിനോടനുബന്ധിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇസ്രയേൽ സേന ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്നുള്ള കാര്യത്തിൽ ഇനിയും വസ്തുതകൾ പുറത്തു വരാനുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 72 മണിക്കൂർ വെടിനിർത്തൽ ധാരണ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് 2 ദിവസം കഴിഞ്ഞാണ് ഇത് കാര്യത്തിലേക്ക് കടന്നത്. ഈജിപ്തിൽ വെച്ച് ഹമാസും അതേപോലെ അമേരിക്ക, ഈജിപ്ത്, ഖത്തർ, തുർക്കി രാജ്യങ്ങളും ചേർന്ന് ഒപ്പിട്ട സമാധാന ഉടമ്പടി, അതുപ്രകാരം ബന്ദി കൈമാറ്റമായിരുന്നു പ്രധാന അജണ്ടയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ബന്ദി കൈമാറ്റ കാര്യത്തിലും ഹമാസിന് കാര്യമായ പ്രശ്നമുണ്ടായിട്ടുണ്ട്. കാര്യം 48 പേർ, ഇസ്രയേൽക്കാരായ 48 പേർ ഹമാസിൻ്റെ പിടിയിലുണ്ട്. അതിൽ 20 പേർ ജീവനോടെയും 28 പേരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ വിട്ടുകൊടുക്കണം എന്നുള്ളതായിരുന്നു കരാർ. അതിൽ ആ 28 പേരുടെ മൃതദേഹങ്ങളിൽ 10 പേരുടെ മാത്രമേ ഇതുവരെ ഹമാസിന് നൽകാൻ സാധിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങൾ എവിടെ എന്നുള്ള ചോദ്യം ഇനിയും അവശേഷിക്കുന്നുണ്ട്. ഇതേപോലെ വ്യവസ്ഥകൾ ലംഘിക്കപ്പെടുന്നു എന്നൊരു സാഹചര്യം ഇപ്പോൾ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഉള്ള ഒരു സമാധാന ഉടമ്പടിയിലേക്ക് കാര്യങ്ങൾ എത്തില്ല എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഏതായാലും ഹമാസിനെ ശ്രമിക്കണം, ഗസയെ സംബന്ധിച്ചുള്ള ആശങ്ക ഇവിടെ ബലപ്പെടുകയാണ്. നമുക്കറിയാമല്ലോ, 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് ഹമാസ് കടന്നു കയറി ഏതാണ്ട് 1219 പേരെ വധിച്ചതിൻ്റെ പ്രതികാരമായിട്ടാണ് ഏതാണ്ട് 2 വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധം ഗസയിൽ നടന്നത്. ഏതാണ്ട് 67,000-ൽ പരം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക്. അനൗദ്യോഗികമായിട്ട് പരിശോധിക്കുമ്പോൾ ഈ കണക്ക് ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് പോകും. അപ്പോൾ അത്രയും വലിയ രക്തരൂക്ഷിതമായ നാളുകൾ കഴിഞ്ഞു പോയ ഗസയിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകണം എന്നുള്ള പ്രാർത്ഥനയാണ് ഇപ്പോൾ വിഫലമായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അമേരിക്ക ഇവിടെ ശക്തമായ നിലപാടെടുക്കുന്നു. അത് ഏത് രീതിയിൽ ഇനി ഭാവിയിൽ മുന്നോട്ട് പോകും? കാര്യം ഗസ എന്ന് പറയുന്നത് അവിടെ ഹമാസ് അവരുടെ ശക്തി കേന്ദ്രമായിട്ട് ഉറപ്പിക്കുന്നുണ്ട്. ഈ 20-ന ഉടമ്പടിയിൽ, 20-ന വ്യവസ്ഥകളിൽ ഹമാസിന്റെ നിരായുധീകരണം ഒരു പ്രധാന സംഗതിയാണ്. എന്നാൽ ഹമാസ് ആ നിരായുധീകരണത്തിന് നിന്നു കൊടുക്കില്ല, അല്ലെങ്കിൽ ഗസയിൽ നിന്ന് പിൻവാങ്ങില്ല എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇസ്രായേൽ സേനയും അതേപോലെ തന്നെ ഗസയിൽ നിന്ന് ഹമാസ് പൂർണ്ണമായി ഇല്ലാണ്ടാകുക, അല്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായി നിരായുധീകരിക്കുക, ഇതിനുശേഷം മാത്രമേ തങ്ങളുടെ സേനയെ ഘട്ടം ഘട്ടമായി പിൻവലിക്കൂ എന്നുള്ള നിലപാടാണ് ഇസ്രായേൽ സേനയ്ക്കുമുള്ളത്. ഇനിയുള്ള പോംവഴി അവിടെ പലസ്തീൻ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണസമിതി അവിടെ വരിക എന്നുള്ളതാണ്. രണ്ടാമത്, അവിടുത്തെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ക്രമസമാധാന പാലനത്തിനായിട്ട് ഈ മധ്യസ്ഥ ചർച്ചയിൽ പങ്കാളികളായ രാജ്യങ്ങളുടെ എല്ലാവരുടെയും കൂടി സംയുക്തമായൊരു സേന അവിടെ നിലകൊള്ളുക എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇസ്രായേൽ സേന അവിടെ നിന്ന് പിൻവാങ്ങുകയും ചെയ്യണം. അതേപോലെ ഈ വ്യവസ്ഥകൾ പറയുന്നത് പ്രകാരം 20 വ്യവസ്ഥകളിൽ ഈ ഗസയുടെ പുനർനിർമ്മാണം, അതായത് ഒരു പീസ് ബോർഡ് ഉണ്ടാക്കുക, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ അധ്യക്ഷതയിലുള്ള ഒരു സമിതി, ആ സമിതി ഈ ഗസയുടെ പുനർനിർമ്മാണം നടത്തും എന്നുള്ളതാണ് ധാരണയുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മൾ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ആശാവഹമായ കാര്യങ്ങൾ പ്രഖ്യാപനത്തിലുണ്ടായെങ്കിലും അവിടെ ഹമാസും ഇസ്രയേലും ഇപ്പോഴും അവരുടെ പഴയ നിലപാടുകളിൽ തന്നെ തുടരുന്നു എന്നുള്ള വാർത്തകൾ വരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കപ്പെടുന്നത് വലിയ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. കാരണം ഗസയെ സംബന്ധിച്ച് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത സംഗതിയാണ് ഇപ്പോൾ അവിടെ ഉണ്ടായേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഇനിയും ഒരു മനുഷ്യക്കുരുതി ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ഇങ്ങനെ ഒരു ഈ പറയുന്ന പോലെ വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനമുണ്ടായാൽ, അല്ലെങ്കിൽ ആ പറയുന്ന ധാരണയ്ക്ക് വിരുദ്ധമായി ഇസ്രയേലോ ഹമാസോ പ്രതികരിക്കുകയാണെങ്കിൽ അത് വീണ്ടും വലിയ സംഘർഷത്തിലേക്ക് അത് വഴുതി മാറും എന്നുള്ള കാര്യം നിസ്സംശയമാണ്. കാര്യം മുൻകാല അനുഭവം അത് തന്നെയാണ്. ഇസ്രയേലും ഹമാസുമായിട്ട് മുൻകാലങ്ങളിലും ഇത്തരത്തിൽ ധാരണകൾ ഉണ്ടായെങ്കിലും പിന്നീടത് ലംഘിക്കപ്പെട്ടതാണ് ചരിത്രം. അപ്പോൾ അങ്ങനെ ഒരു വസ്തുതയുള്ളപ്പോൾ ഏത് രീതിയിൽ ഗസയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകും എന്നുള്ളത് വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ട സംഗതിയാണ്. ഏതായാലും നിലവിലെ അവിടുത്തെ സാഹചര്യം അത്ര സുഖകരമല്ല. അവിടെ എത്രയും പെട്ടെന്ന് സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കപ്പെടട്ടെ. അവിടുത്തെ ജനങ്ങൾ സമാധാനമായി സ്വസ്ഥമായ ഒരു ജീവിതം അവർക്കുണ്ടാകട്ടെ.